ഒരു മതയാനെ ഊരുക്കുള്ളെ വന്നിടിച്ച് ഒറ്റയാന്റെ തേരോട്ടത്തിലങ്ങ് വിറങ്ങലിച്ച് നിൽക്കുകയാണ് തമിഴിലെ വൻമരങ്ങൾ. ചിത്രം തമിഴ്നാട്ടിലെ തിയേറ്ററുകാരുടെ മനസ്സും പെട്ടിയും നിറച്ചിരിക്കുകയാണ്. ഹിറ്റാണോ തുടരും തമിഴിൽ ഇങ്ങനെ ചോദിച്ചവർക്കുള്ള എട്ടിന്റെ മറുപടി ഇങ്ങനെയാണ്. ഇവിടെ കളക്ഷൻ തൂത്തുവാരുകയാണ് ചിത്രം. മികച്ച അഭിപ്രായം, പൊളിപ്പടം. നല്ല നാടൻ തല്ലുണ്ടോ എന്ന് ചോദിക്കുന്ന ആരാധകർക്കും ഉത്തരമുണ്ട് കേട്ടോ. ഇതിനുമേൽ വേറെ ഇല്ല എന്ന് തന്നെയാണ് കണ്ടവർ കണ്ടവർ അഭിപ്രായപ്പെടുന്നത്. തരുൺമൂർത്തി സംവിധാനം ചെയ്ത കുടുംബ ചിത്രം എന്നതിനോടൊപ്പം തന്നെ അടിപൊളി ആക്ഷൻ പടം കൂടിയാണ് thudarum. ജനലിൽ കൂടി ചാടി വരുന്ന സീനും ഗ്ലാസ് ഉടയുന്നതുമൊക്കെ അയ്യോ തിയേറ്റർ തൂക്കിയെറിയുന്ന സീനുകൾ. പെട്ടെന്നുള്ള ലാലേട്ടന്റെ എൻട്രി അത് ശരിക്കും തന്നെ തിയേറ്ററങ്ങ് കുലുക്കി മറച്ചു. തരുൺമൂർത്തി പറഞ്ഞിരുന്നത് സിംഹം പോലെ ചാടി വരണമെന്നാണ്. പക്ഷേ ശരിക്കും മദമിളകിയ ആനയെ പോലെയാണ് ലാലേട്ടൻ എത്തിയിരിക്കുന്നത്. ഇതൊക്കെ തമിഴ് സിനിമാ പ്രേക്ഷകരെ പിടിച്ചിരുത്തിയ കാരണങ്ങൾ തന്നെയാണ്. തുടരുമെന്ന പേരിലാണ് ചിത്രം തമിഴിൽ എത്തിയത്. എന്നാൽ മൊഴിമാറ്റ പതിപ്പായി എത്തിയ തുടരുമിന് 1 കോടി രൂപയ്ക്ക് മുകളിലാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. അതേസമയം thudarum ആഗോളതലത്തിൽ ഇതിനകം 200 കോടി നേടിയിട്ടുണ്ട്. thudarum collection റെക്കോർഡുകൾ ഭേദിച്ചു മുന്നേറുന്ന കാഴ്ച തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ സിനിമ ഓരോ ദിവസവും കഴിയുന്തോറും പുതിയ പുതിയ റെക്കോർഡുകളാണ് സൃഷ്ടിക്കുന്നത്. ഒരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിൽ മോഹൻലാൽ എത്തിയ സിനിമ മികച്ച അഭിനയ മുഹൂർത്തങ്ങൾക്കൊപ്പം ത്രില്ലിംഗായ സ്റ്റോറി ടെല്ലിംഗും പ്രേക്ഷകർക്കായി സമ്മാനിച്ചു. ഇതിനൊപ്പം ബോക്സ് ഓഫീസിലും ഒന്നിനു പുറകെ ഒന്നായി റെക്കോർഡുകളും ചിത്രം തീർത്തു. ചിത്രം ഇതിനോടകം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ഓവർസീസ് മാർക്കറ്റിലും ചിത്രം വലിയ കുതിപ്പാണ് ഉണ്ടാക്കുന്നത്. 100 കോടിയും 200 കോടിയുമെല്ലാം അതിവേഗമാണ് ചിത്രം സ്വന്തമാക്കിയത്. ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിലും ഒന്നാമനാണ് thudarum. ചില റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ ഷോകളിൽ നിന്ന് മാത്രമായി 100 കോടിയാണ് സിനിമ സ്വന്തമാക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ 110 കോടിക്ക് മുകളിലും ആഗോളതലത്തിൽ 220 കോടിക്ക് മുകളിലാണ് thudarum ഇതുവരെ നേടിയിരിക്കുന്നതെന്നും കണക്കുകൾ പറയുന്നു. 24 ദിവസങ്ങൾക്ക് ശേഷവും ഹൗസ്ഫുൾ ഷോയുമായാണ് ചിത്രം മുന്നേറുന്നത്. അതുകൊണ്ട് തന്നെ എമ്പുരാന്റെ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന പദവിയും മോഹൻലാൽ ഒരുപക്ഷെ അടുത്തു തന്നെ തിരിച്ചെടുക്കും. അതേസമയം വൻ തുകയ്ക്കാണ് ഹോട്ട്സ്റ്റാർ ചിത്രത്തിന്റെ OTT rights നേടിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.